യാത്രാപ്രേമികളുടെ പ്രിയപ്പെട്ട സ്പോട്ടാണ് ഇടുക്കിയിലെ വാഗമൺ. ഇന്ത്യയിലെ മികച്ച പത്ത് വേനൽക്കാല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ച സ്ഥലമാണ് വാഗമൺ. വേനൽക്കാലം തന്നെ മികച്ച അനുഭവമാണ് വാഗമൺ സഞ്ചാരികൾക്കായി നൽകുന്നത്. മഴക്കാലത്ത് അതിലേറെയും. അഡ്വഞ്ചർ ടൂറിസത്തിനും പേരുകേട്ട സ്ഥലമാണ് വാഗമൺ. എന്നാൽ അഡ്വഞ്ചർ ടൂറിസത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ് വാഗമൺ ഇപ്പോൾ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലം ഇവിടെ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കാൻ പോവുകയാണ്. വിദേശ രാജ്യങ്ങളിലേതിന് സമാനമായി കാന്റിലിവർ മാതൃകയിലുള്ള വലിയ ഗ്ലാസ് ബ്രിഡ്ജിന്റെ നിർമ്മാണമാണ് വാഗമണ്ണിൽ പൂർത്തിയായത്. ഈ ആധുനിക വിസ്മയം ഭാരത് മാതാ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിലുള്ള കിക്കി സ്റ്റാർസും ഡി ടി പി സി ഇടുക്കിയും ചേർന്ന് മൂന്ന് മാസമെടുത്താണ് പൂർത്തിയാക്കിയത്. നൂറ്റി ഇരുപത് അടിയാണ് ചില്ലുപാലത്തിന്റെ നീളം. ഒരു തൂണിൽ നിന്നും തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ വിദേശ രാജ്യങ്ങളിൽ മാത്രം നമ്മൾ കാണുന്ന ചില്ലുപാലത്തിനായി ഇനി ഇടുക്കിയിലെ വാഗമണ്ണിലുള്ള കോലാഹലമേട്ടിലെത്തിയാൽ മാത്രം മതി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ചില്ലുപാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷം പാലം വിനോദസഞ്ചാരികൾക്കായി തുറന്നു നൽകും. മൂന്ന് കോടി രൂപ ചെലവിൽ ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ചില്ലുപാലം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ചില്ലുപാലം നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒരുപോലെ ആസ്വദിക്കാവുന്ന സാഹസികതയാണ് ഈ ചില്ലുപാലത്തിൽ ലഭിക്കുക. ഒരേ സമയം പതിനഞ്ച് പേർക്ക് കയറാവുന്ന ഈ പാലത്തിൽ അഞ്ചു മുതൽ പരമാവധി പത്ത് മിനിറ്റ് വരെ നിൽക്കാൻ അനുവദിക്കും. എല്ലാ പ്രായക്കാർക്കും അഞ്ഞൂറ് രൂപയാണ് ഫീസ്. തിരക്ക് നിയന്ത്രിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടാവും. പാർക്കിൽ ആകാശ ഊഞ്ഞാൽ, sky cycling, sky roller, rocket ejector, free fall, giant swing, zip line തുടങ്ങിയവയുമുണ്ട്. ചില്ലുപാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഗ്ലാസ് ജർമ്മനിയിൽ നിന്നുമാണ് എത്തിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചില്ലുപാലമായതുകൊണ്ട് തന്നെ ഇടുക്കിയുടെ മൊത്തം സൗന്ദര്യം ആസ്വദിക്കാനാകും. മുണ്ടക്കയം, കൂട്ടിക്കൽ, കൊക്കയാർ മേഖലകൾ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ഇടുക്കിയിലെയും വാഗമണ്ണിലെയും ടൂറിസം മേഖലയുടെ വികസനത്തിലേക്കുള്ള നടന്നുകയറ്റം കൂടിയാണ് ഈ ചില്ലുപാലം. തീർച്ചയായും ബ്രിഡ്ജിന്റെ മുകളിലെത്തി താഴേക്ക് നോക്കിയാൽ ആരുടെയും ഉള്ളൊന്ന് വിറയ്ക്കും. പക്ഷേ ആ ഭയം സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാനിടയില്ലാത്ത കാഴ്ചകൾ ഇതിലൂടെ ലഭിക്കും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഇവിടേക്കൊരു യാത്രയാകാവുന്നതാണ്.
ആകാംക്ഷയും അത്ഭുതവും ആകാശം മുട്ടെ സമ്മാനിച്ച് ആളെ കൂട്ടുകയാണ് വാഗമണ്ണിലെ ചില്ലുപാലം. എന്നാൽ മൂന്ന് കോടി മുടക്കി ഡി ടി പി സി നേതൃത്വത്തിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ചില്ലുപാല ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ അത്ഭുതം സമ്മാനിച്ച് ആളുകളെ ആകർഷിച്ചിരുന്നു. ഓണനാളുകളിൽ പാലത്തിന്റെ അത്ഭുതവും പുതുമയും കേട്ടറിഞ്ഞെത്തിയ സഞ്ചാരികൾ അനിർവചനീയമായ ആകാശ അനുഭവവുമായാണ് മടങ്ങിയത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു സാഹസികതയ്ക്കാണ് വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്കിൽ അവസരമൊരുങ്ങിയിട്ടുള്ളത്. മുപ്പത്തി അഞ്ച് ടൺ സ്റ്റീലും ഈ പാലം നിർമ്മാണത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഗ്ലാസ് പാലം സഞ്ചാരികളിൽ വല്ലാത്തൊരു മായിക ലോകം തന്നെ സൃഷ്ടിച്ചു. ഇടുക്കിയിലെയും വാഗമണ്ണിലെയും ടൂറിസം മേഖലയ്ക്ക് ഗ്ലാസ് ബ്രിഡ്ജ് വാക്കിംഗ് പുത്തൻ ഉണർവ് നൽകുമെന്നാണ് പ്രതീക്ഷകൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.